നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി പ്രധാനവാർ കൊച്ചിൻ അന്താരാഷ്ട്രവിമാനപത്തൈഡ്രജൻ നിർമ്മാണ സജ്ജീകരതി വൈദ്യശാസ്ത്രരംഗേ അർബുദ ചിക്സുദൂരം ലക്ഷ്യം പ്രോതി കൊച്ചിൻ മെട്രോ റെയിൽ യാണിയ തൃതീയസത്ര నిర్మాణ ప్రవర్తనా ప్రారంభందే వార్త సవిస్తరం కొచిన్ అంతరాష్ట్ర విమానపత్త హైడ్రజన్ నిర్మాణ శాం సజ్జీక సజ్జీకరణ పరం విమాన కొన్ విమానపత్తనస్థన సమస్త వాహనాన్ని ఆధునిక హైడ్రజన్ సాంకేతిక విద్య కొచ్చిన్ వ్యోమయాన ప్రబంధక నిదేశ ഹോദയ ഐ എ എസ് പ്രസ്ഥൗതി സ്മ വൈദ്യാസ്ത്രരംഗേ അർബുദ ചിക്സുദൂരം ലക്ഷ്യം പ്രോതിയിൽ മനത്തെ നിർമ്മബുദ്ധേ ആഗമനത് പരം പുരാതന ചിക്സാരീതിമുപേക്ഷ നൂതന പരീക്ഷണേ മഹാതി പരിവർത്തന സംഭവന്തീതി ശാസ്ത്രമത പ്രവാസിജനൈ പ്രേഷിതമതം കരം ആയോജം ബഹ്രീൻ സർവകാര കനഡാരാഷ്രു വിദ്യ അധോ ഗീതി ജായത സർവകലാശാല ഉന്നതവിദ്യസാശ് ധനസമാഹരണ വിഷയങ്ങളിൽ അത്യന്തം പ്രതിസന്ധി കാളേവേ സഞ്ചരന്തതി അവഗന്തു ശക്തേ അന്താരാഷ്ട്ര വിദ്യഭ്യാസ സംസ്ഥാന അഷ്ടഹസ്രകോടി സംഖ്യയാഷ്ട സഞ്ചരന്തതി ശൂയന് വിളിഞ്ഞം നൌ നിസ്സാനം ആധാരീകൃത്യ സുസ്ഥിര അന്തർദേശീയനൗയാനവിതരണ ശൃംഖലാ പദ്ധതി ആവിഷ്കോതി ലോക പ്രഥമ നൗയാനസമേധാവീ മിഖേൽ അവേസ് പ്രസ്ഥവാൻ നാളികേര ഉൽപ്പാദനം കെരളരാജ്യം അഭിഭൂയ കർണകരാജ്യം പ്രഥമസ്ഥയാതി കൊച്ചിൻ മെട്രോ റെയിൽയാണതീ ഘട്ടം അങ്കമാലീദേശം യാവ് ആയാമയതി ഭൂഗർഭരഥ്യ സാധ്യതമൊപ്പം പരിഗണയത് ഗതിനിർണയ എൻ വി എസ് ജീ ശ്രീഹരി പ്രഭാ ആകാശം പ്രൈഷത് ഉപഗ്രഹവിക്ഷേപണേ ശതസ്യപൂർത്ത അഭിമാനമുഹൂർത്തെ തിഷത്തീരി ഭാരതീയബിരാശവേഷണ സ്ഥാപനം ഐ എസ് ആർ ഓ പത്ര നവേദയ ച ധന്യവാദ